പാരീസ് ഒളിമ്പിക്സിന് നാളെ തുടക്കം കുറിക്കുകയാണ്. വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, വിവരങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, പാരീസ് ഒളിമ്പിക്സിന് ഔദ്യോഗികമായി നാളെ തുടക്കമാകുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ഒരു നേട്ടം തന്നെ നമുക്ക് പറയാനുണ്ട്. അമ്പയത്തിൽ ഇന്ത്യയുടെ വനിതാ പുരുഷ ടീമുകൾ ക്വാർട്ടറിൽ കടന്നു എന്നത് തന്നെയാണ്, നേരിട്ട് ക്വാർട്ടറിൽ കടന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായുള്ള ഒരു കാര്യം. വളരെ വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു പ്രകടനമായിരുന്നു ഇന്ത്യൻ പുരുഷ വനിതാ ടീമിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അമ്പയത്തിൽ ഇരു ടീമുകളും നേരിട്ട് ക്വാർട്ടറിലേക്ക് യോഗ്യത നേടുകയായിരുന്നു. അങ്കിത ഭക്ത്, ഭൗജൻ കൗർ, ദീപിക കുമാരി എന്നിവരടങ്ങിയ വനിതാ ടീം നേരിട്ടാണ് യോഗ്യത നേടിയത്. റാങ്കിംഗ് റൗണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് പോയിന്റോടെ നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്താണ് ആ ടീം ക്വാർട്ടറിലെത്തിയത്. ഇരുപത്തിയെട്ടിന്, അതായത് ഈ മാസം ഇരുപത്തിയെട്ടിന് നടക്കുന്ന ക്വാർട്ടറിൽ നെതർലൻഡ് ഫ്രാൻസ് മത്സര വിജയികളാകും ഇന്ത്യയുടെ എതിരാളികൾ. ഈ ഇനത്തിലെ മെഡൽ ജേതാക്കളെയും അന്ന് അറിയാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതോടെ ഈ വനിതകളുടെ നോക്കുകയാണെങ്കിൽ ഒളിമ്പിക് റെക്കോർഡ് തിരുത്തി രണ്ടായിരത്തി നാൽപ്പത്തി ആറ് പോയിന്റോട് പോയിന്റ് നേടിയ ദക്ഷിണ കൊറിയയാണ് ഈ ഈ വിഭാഗത്തിൽ ഒന്നാമതെത്തിയതെന്നാണ് ഏറ്റവും പ്രധാനമായും പറയേണ്ട കാര്യം. ചൈന രണ്ടാമതും അതോടൊപ്പം തന്നെ മെക്സിക്കോ മൂന്നാം സ്ഥാനത്തും ഫിനിഷ് ചെയ്തു. പുരുഷ വിഭാഗം നോക്കുകയാണെങ്കിൽ തരുൺദീപ് റായ്, അതോടൊപ്പം തന്നെ ധീരജ് ബൊമ്മദേവര, പ്രവീൺ യാദവ് എന്നി എന്നിവരടങ്ങിയ ടീം രണ്ടായിരത്തി പതിമൂന്ന് പോയിന്റോടെയാണ് മൂന്നാം സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തത്. ധീരജ് ബൊമ്മദേവര അറുന്നൂറ്റി എൺപത്തിയൊന്ന് പോയിന്റോടെ വ്യക്തിഗത വിഭാഗത്തിൽ നാലാം സ്ഥാനത്തും അതോടൊപ്പം തന്നെ തരുൺദീപ് റായ് അറുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റോടെ പതിനാലാം സ്ഥാനത്തും പ്രവീൺ യാദവ് അറുന്നൂറ്റി അമ്പത്തെട്ട് പോയിന്റോടെ മുപ്പത്തി ഒമ്പതാം സ്ഥാനത്തേക്കും എത്തുകയുണ്ടായി. ടീമിനത്തിലാകെ രണ്ടായിരത്തി പതിമൂന്ന് പോയിന്റ് നേടിയാണ് ഇന്ത്യ അമ്പയത്തിൽ, പുരുഷന്മാരുടെ അമ്പയത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. രണ്ടായിരത്തി നാൽപ്പത്തി ഒമ്പത് പോയിന്റ് നേടിയ ദക്ഷിണ കൊറിയയാണ് ഒന്നാമത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പോയിന്റുമായി ആതിഥേയരായ ഫ്രാൻസ് രണ്ടാം സ്ഥാനത്തെത്തി. അതോടൊപ്പം തന്നെ ചൈന ഇന്ത്യക്ക് പിന്നിൽ നാലാമതാണ് എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ പുരുഷ വിഭാഗം ക്വാർട്ടറിൽ കൊളംബിയ തുർക്കി പ്രീ ക്വാർട്ടർ വിജയികളാകും ഇന്ത്യയുടെ എതിരാളികളായി വരുന്നത്. ക്വാർട്ടർ കടന്നു കിട്ടിയാൽ ആതിഥേയരായ ഫ്രാൻസ് ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളി തീർക്കുമെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഈ ഒളിമ്പിക്സിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നാളെ വൈകിട്ടോടെയാണ് ഔദ്യോഗിക തുടക്കമാകുന്നത്. ഇന്ത്യ സമയം നോക്കുകയാണെങ്കിൽ രാത്രി പതിനൊന്ന് മണിക്കാണ് തുടക്കമാകുക. എന്തായാലും വലിയൊരു ആകാംക്ഷയോട് തന്നെയാണ് ലോകം പാരീസിനെ കാണുന്നത്. ഈ ഒരു ഘട്ടത്തിൽ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് നൂറ്റി പതിനേഴ് താരങ്ങളാണ്, അല്ലെങ്കിൽ നൂറ്റി പതിനേഴ് അത്ലറ്റുകളാണ് ഈ മത്സര ഇനങ്ങളിലെല്ലാം തന്നെ പങ്കെടുക്കുന്നത്. അറുപത്തി ഒമ്പത് മത്സര ഇനങ്ങളിലായി നൂറ്റി പതിനേഴ് പേരുണ്ട്. മൊത്തം ആയിരം പേര്, ആയിരത്തോളം ആയിരത്തിലധികം പേര് തന്നെയാണ് വിവിധ രാജ്യങ്ങളിൽ നിന്നായി ഈ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത്. എന്തായാലും മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായി പറയേണ്ട കാര്യം തന്നെയാണ് ഏഴ് പേർ, ഏഴ് മലയാളികൾ പങ്കെടുക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതിൽ പി ആർ ശ്രീജേഷിൻ്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം, രണ്ട് ദിവസം മുമ്പായി വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ പാരീസ് ഒളിമ്പിക്സോടെ വിരമിക്കൽ പ്രഖ്യാപിക്കുമെന്ന് പറയുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു മത്സരം തന്നെയാണ്.
വലിയ മികച്ച ഒരു പ്രകടനം ഹോക്കിയിൽ ഇന്ത്യക്ക് കാഴ്ചവെക്കാൻ കഴിയുമെന്ന തീർച്ചയായുള്ള ഒരു അല്ലെങ്കിൽ വലിയൊരു പ്രതീക്ഷയോടെ തന്നെയാണ് പി ആർ ശ്രീജേഷ് അടക്കമുള്ള താരങ്ങൾ അവിടെ എത്തുന്നത്. എന്തായാലും പി ആർ ശ്രീജേഷിനെ സംബന്ധിച്ച് നിർണായകമായ മത്സരം തന്നെയാണ്, അല്ലെങ്കിൽ നിർണായകമായ ഒരു ഒളിമ്പിക്സ് തന്നെയാണ് ഈ പാരീസ് എന്ന് പറയുന്നത്. അപ്പോൾ വലിയ ഒരു പ്രകടനം തന്നെ ഹോക്കിയിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും തിരിതെളിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത് പാരീസിനായി. അപ്പോൾ പാരീസ് ഒളിമ്പിക്സിനായി തിരിതെളിയാൻ, ഔദ്യോഗികമായി തിരിതെളിയാൻ മണിക്കൂറുകൾ മാത്രമാണ് ഉള്ളത്. നാളെ രാത്രി പതിനൊന്ന് മണിക്കാണ് ഈ ഈ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കുക. എന്തായാലും ഈ ഔദ്യോഗിക ഉദ്ഘാടനത്തിന് മുമ്പായി ഇന്ത്യയെ സംബന്ധിച്ച് പ്രതീക്ഷയോടെ തുടക്കമാണ്. ഈ സെൻ നദിക്കരയിലാണ് ഈ ചടങ്ങുകൾ നടക്കുക എന്നതും ശ്രദ്ധേയമായൊരു കാര്യമാണ്. എന്തായാലും സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ അവിടെ പൂർണ്ണ പൂർത്തിയായിരിക്കുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. രാത്രി പതിനൊന്ന് മണിക്കാണ്, ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് മണിക്കാണ് ഔദ്യോഗികമായ ഉദ്ഘാടനം ഉണ്ടാകുക. ഞാൻ ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും വളരെ സന്തോഷകരമായ കാര്യം തന്നെ സംഭവിച്ച കാര്യം ഒന്നോ ഒന്നുകൂടി തന്നെ പറയുകയാണ്. എന്തായാലും ഈ പുരുഷ വനിതാ ടീമുകൾ അമ്പെയ്ത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് നേരിട്ട് ക്വാർട്ടറിൽ പ്രവേശിച്ചിരിക്കുന്നു. എന്തായാലും അങ്കിത ഭക്ത്, അതോടൊപ്പം തന്നെ ഭജൻ കൗർ, ദീപിക കുമാരി എന്നിവരടങ്ങിയ വനിതാ ടീം നേരിട്ടാണ് യോഗ്യത നേടിയത്. ഇരുപത്തിയെട്ടിന് നടക്കുന്ന ക്വാർട്ടറിൽ വനിതാ ടീമിന്റെ എതിരാളികൾ നെതർലൻഡ്, ഫ്രാൻസ് മത്സര വിജയികളാകും. അതോടൊപ്പം തന്നെ റാങ്കിംഗ് റൗണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് പോയിന്റോടെ നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്താണ് വനിതാ ടീം ക്വാർട്ടറിൽ നേരിട്ട് പ്രവേശിച്ചത്. പുരുഷ വിഭാഗത്തിൽ തരുൺദീപ് റായ്, പ്രവീൺ യാദവ്, ധീരജ് ബൊമ്മദേവര എന്നിവരടങ്ങുന്ന ടീമാണ് രണ്ടായിരത്തി പതിമൂന്ന് പോയിന്റോടെ മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തത്. ധീരജ് ബൊമ്മദേവര അറുന്നൂറ്റി എൺപത്തി ഒന്ന് പോയിന്റോടെയാണ് വ്യക്തിഗത വിഭാഗത്തിൽ പതിനാലാം സ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടായി. എന്തായാലും ടീമിനത്തിലാകെ രണ്ടായിരത്തി പതിമൂന്ന് പോയിന്റ് നേടിയാണ് ഇന്ത്യ മൂന്നാം സ്ഥാനത്തെത്തിയത്. വൃന്ദ.
ഉണ്ണി, ഈ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ പ്രതീക്ഷ എത്രത്തോളമാണ്? മലയാളികളടക്കമുള്ള താരങ്ങളുണ്ട്. കൂടാതെ തന്നെ കഴിഞ്ഞ തവണയേക്കാൾ കൂടുതൽ സ്വർണം ഇത്തവണ സ്വന്തമാക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണോ?
തീർച്ചയായും വൃന്ദ, നീരജ് ചോപ്ര മുതൽ മീരഭായ് ചാനു വരെ വലിയൊരു നിര തന്നെ ഇന്ത്യൻ പ്രതീക്ഷകളുണ്ട്. പ്രധാനപ്പെട്ട നമുക്ക് പത്ത് താരങ്ങൾ നോക്കുകയാണെങ്കിൽ അതിലേറ്റവും മുൻപന്തിയിലുള്ളത് നീരജ് ചോപ്ര തന്നെയാണ്. പുരുഷന്മാരുടെ ജാവലിൻ ഒളിമ്പിക്സ് ചാമ്പ്യനാണ് നീരജ് ചോപ്ര. വലിയ ഒരു പ്രകടനം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്വർണ്ണ മെഡലിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നത് തന്നെയാണ് ഇന്ത്യൻ സംഘം നീരജ് ചോപ്രയിൽ നിന്ന് എന്നൊരു പ്രതീക്ഷയും കൂടെയുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു താരമെന്ന് പറയുന്നത് പി വി സിന്ധുവാണ്. ബാഡ്മിന്റണിൽ മികച്ച പ്രകടനം പുറത്തെടുത്തിരുന്ന അല്ലെങ്കിൽ മികച്ച പ്രകടനം തുടരുന്ന പി വി സിന്ധുവും ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ഒരു മുതൽക്കൂട്ടാണ്, അല്ലെങ്കിൽ വലിയൊരു പ്രകടനം പി വി സിന്ധുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ആ രീതിയിലുള്ള പ്രതീക്ഷയാണ് വരുന്നത്. പി വി സിന്ധുവിന്റെ ഭാഗത്തു നിന്നൊരു സ്വർണ്ണ മെഡൽ തന്നെയാണ് ഇന്ത്യൻ സംഘം അല്ലെങ്കിൽ ഇന്ത്യൻ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും റിയോയിൽ പി വി സിന്ധു മികച്ചൊരു പ്രകടനം പുറത്തെടുത്തിരുന്നു. അതോടൊപ്പം തന്നെ ടോക്കിയോയിലും മികച്ച പ്രകടനം, ടോക്കിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടോക്കിയോ ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടുന്നു. റിയോയിൽ രണ്ടായിരത്തി പതിനാറിൽ വെള്ളിയും പി വി സിന്ധു നേടിയിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ഈ സ്വാതിക് സായിരാജ്, അതോടൊപ്പം തന്നെ രംഗി റെഡ്ഡിയും ചിരാഗ് ഷെട്ടിയും ഉൾപ്പെടുന്ന ബാഡ്മിൻ്റൺ സഖ്യം, അത് ബാഡ്മിൻ്റൺ ഡബിൾസിൽ മുൻ ലോക ഒന്നാം നമ്പർ താരങ്ങളായ ഇവരിൽ നിന്ന് ഇന്ത്യക്ക് വലിയൊരു പ്രതീക്ഷയാണ് ഉള്ളത്. ടോക്കിയോയിൽ നിരാശപ്പെടുത്തിയെങ്കിലും പാരീസിൽ മികച്ചൊരു പ്രകടനം പുറത്തെടുത്ത് വലിയൊരു മെഡൽ പ്രതീക്ഷ ഇവർ മുന്നിട്ട് നിൽക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിൽ വിനേഷ് ഫോഗട്ടും ഗുസ്തിയിൽ മൂന്ന് തവണ ഒളിമ്പിക്സിൽ യോഗ്യത നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഗുസ്തി താരമാണ് വിനേഷ് ഫോഗട്ട്. അമ്പത് കിലോഗ്രാം വിഭാഗത്തിൽ മികച്ച ഒരു പ്രകടനം വിനേഷ് ഫോഗട്ടും പുറത്തെടുക്കുമെന്നാണ് കരുതുന്നത്. എന്നാലും ഒരു വലിയൊരു മെഡൽ നേട്ടം വിനേഷ് ഫോഗട്ടിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു താരം ഈ രീതിയിൽ നോക്കുകയാണെങ്കിൽ മറ്റൊരു താരം നിഖത് സരീനാണ്. ബോക്സിംഗിൽ രണ്ട് തവണ ലോക ചാമ്പ്യനായ ആ താരത്തിന്റെ ആദ്യ ഒളിമ്പിക് മത്സരമാണ് ഈ പാരീസ് എന്നതും ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. അതിൽ അദ്ദേഹം മികച്ച പ്രകടനം പുറത്തെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു മെഡൽ പ്രതീക്ഷ ഇന്ത്യയെ സംബന്ധിച്ചുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട താരങ്ങളെല്ലാം തന്നെ മികച്ച പ്രകടനം പുറത്തെടുത്ത് വലിയൊരു മെഡൽ നേട്ടം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പാരീസ് ടോക്കിയോ ഒളിമ്പിക്സിനെ അപേക്ഷിച്ച് പാരീസിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാനായി ഇന്ത്യൻ സംഘത്തിന് കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും തുടക്കം മികച്ചതായി തന്നെ ഇന്ത്യൻ ഇന്ത്യൻ സംഘത്തെ സംബന്ധിച്ച് വലിയ ഒരു പ്രതീക്ഷയേകുന്ന ഒരു തുടക്കം അമ്പെയ്ത്തിൽ ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നു എന്നതാണ് ഈ ഒരു ഘട്ടത്തിൽ പ്രധാനമായും പറയേണ്ടിയിരുന്നത്. വൃന്ദ.